സ്നേഹം ചുവക്കുന്ന ചില്ലകൾ. അന്തമുമ്മ വാർത്ത കേട്ട് നാട് നടുങ്ങി. അറിഞ്ഞവർ മൂക്കത്ത് വിരൽ വെച്ചു. അത്ഭുതം കൂറി. ചിലർ സങ്കടപ്പെട്ടു. ഗോത്രപ്രമാണിയായ ഹാരിസയുടെ മകൻ മക്കയിലെ ഏതോ ഒരു വീട്ടിൽ അടിമയാണത്രേ. ഹാരിസയുടെ മകൻ, ഈ ഗോത്രത്തെ നയിക്കേണ്ടവൻ, സർവാദരണീയനായ പ്രമാണിയുടെ അനന്തരഗാമി. വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മയോടൊപ്പം ഒരു യാത്ര പോയതാണ്. പെട്ടെന്നവരിലേക്ക് കൊള്ളസംഘം ചാടി വീണു. വിലപിടിപ്പുള്ളതെല്ലാം കവരുന്നതിനൊപ്പം ഉമ്മയിൽ നിന്ന് മകനെയും തട്ടിയെടുത്തു. അന്നുമുതൽ നാട് കണ്ണീരിലാണ്. പുത്രവിയോഗത്തിന്റെ നീറ്റലിൽ വെന്തുരുകി ഹാരിസയും കുടുംബവും. നാനാദിക്കിലും അന്വേഷണം തുടരുന്നതിനിടയിൽ മക്കയിൽ പോയി വന്നവരാണ് ആ വാർത്ത പറഞ്ഞത്. ഹാരിസയുടെ മകൻ മക്കയിലൊരു വീട്ടിൽ അടിമയാണത്രേ. ഗ്രാമം മുഴുവൻ ഞെട്ടി. മകനെയും തേടി ഹാരിസ മക്കയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. സമ്പാദ്യങ്ങൾ കിഴികെട്ടി. അമ്മാവനെ കൂടെ കൂട്ടി രാജാവായി വാഴേണ്ട മകൻ അടിമത്തത്തിന്റെ നോവിൽ പിടയുന്നതറിഞ്ഞു മിഴിനീര് പൊട്ടി. മക്കയുടെ അരികിലെത്തി. ലക്ഷണങ്ങൾ പറഞ്ഞ് അന്വേഷിച്ചു. ഏതോ ഒരു സംഘം ഉക്കാളിച്ചന്തയിൽ വിറ്റതുമുതൽ ഖുവൈലിദിന്റെ മകളുടെ പരിചാരകനായതുവരെ കണ്ണീരോടെ കേട്ടിരുന്നു. ഇടയിൽ കഅബയുടെ അരികിൽ തന്റെ മകൻ മുഖം മിന്നിമറഞ്ഞതുപോലെ തോന്നി. ഇപ്പോഴെവിടെയാണ്? മക്കക്കാർ ചൂണ്ടിയ വീടിനു നേരെ ഹാരിസ് മടന്നു. പ്രതീക്ഷയുടെ വാതിലിൽ മുട്ടി. സൂര്യനെപ്പോലെ ഒരു മുഖം വാതിൽ തുറന്നു. ഹാരിസ പരിചയപ്പെടുത്തി. മകൻ ഇവിടെയുണ്ടെന്ന് കേട്ടുവന്നതാണ്. ഇതാ എന്റെ സമ്പാദ്യങ്ങൾ. യാത്രയിൽ ഇത്രേ കരുതിയിട്ടുള്ളൂ. വേണമെങ്കിൽ ഇനിയും തരാം. എന്റെ മകനെ വേണം. സയ്യിദ്, നിങ്ങളുടെ മകനാണെന്ന് ഉറപ്പാണോ? അകത്തേക്ക് നോക്കി ആതിഥേയൻ വിളിച്ചു. സയ്യിദേ! ഇറങ്ങിവന്ന മകനെ കണ്ട ഹാരിസ നടുങ്ങി. ഇനി ഒരിക്കലും കാണില്ല എന്ന് പലതവണ ഉറപ്പിച്ച മകൻ. പിതൃഹൃദയം വിങ്ങിപ്പിടിഞ്ഞു. ഹാരിസ് മകനെ വാരിപ്പുണർന്നു. മോനെ, എനിക്ക് വിട്ടുതന്നൂടെ? എന്തു വേണമെങ്കിലും തരാം. ഒരു നാട് മുഴുവൻ കാത്തിരിക്കുന്നുണ്ട് അവരുടെ തലവനെ വരവേൽക്കാൻ. ഈ സമ്പാദ്യങ്ങളൊന്നും എനിക്ക് വേണ്ട. നിങ്ങളുടെ മകനാണെങ്കിൽ കൊണ്ടുപോയിക്കൊള്ളൂ, യജമാനൻ അരുളി. ഹാരിസയുടെ ഹൃദയം ആഹ്ലാദത്താൽ അറബനമുട്ടി. സയ്യിദ് പിതാവിന്റെ പിടിവിട്ട് യജമാനനോടൊട്ടി. പ്രഭോ, എനിക്കുപ്പയോടൊപ്പം മടങ്ങി രാജാവാകേണ്ട. എനിക്കിവിടെ അങ്ങയുടെ അടിമയായി തുടർന്നാൽ മതി. സയ്യിദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാരിപ്പുണർന്നു.
സ്നേഹം ചുവക്കുന്ന ചില്ലകൾ.
സത്യമാണോ അത്? കണ്ണുതിരുമ്മി വീണ്ടും നോക്കി. ശരിയാണ്. ചിതറിക്കിടക്കുന്ന ജീവനറ്റ ദേഹങ്ങൾക്കരികിൽ ചില സ്ത്രീരൂപങ്ങൾ. ഒന്നുകൂടി അടുത്തേക്ക് നടന്നു. ഇപ്പോ കുറച്ചുകൂടി തെളിഞ്ഞു കാണാനാകുന്നുണ്ട്. പടപൊരുതി വീണവരെ അവർ വലിച്ചുകൊണ്ടുപോകുന്നു. കയ്യിലെ കഠാരകൾ കൊണ്ട് കഴുത്തു കുത്തിപ്പിളർക്കുന്നു. കല്ലുകൾ കൊണ്ട് മുഖം ചതയ്ക്കുന്നു. ഉള്ളിലുള്ളതെല്ലാം വലിച്ചു പുറത്തേക്കിടുന്നു. പോരാ, ഇത്രയൊന്നും പോരാ, ഇനിയും നെഞ്ചു തകർക്കൂ. ഗാംഭീര്യമുള്ളൊരു ശബ്ദം അവർക്ക് വീര്യം പകരുന്നു. വെറിയുടെ പാട്ടുപാടി അവരെ ഉത്തേജിപ്പിക്കുന്നു. ആക്ഷേപഗാനവീചികളിൽ മരുഭൂമി നടങ്ങുന്നു. അബൂദുജാന തലയിലെ ചുവപ്പുകെട്ടൊന്നുകൂടി മുറുക്കി. മരണം വരെ പിന്നോട്ടില്ലെന്ന പ്രഖ്യാപനമാണത്. ഉടവാളിൽ പിടിമുറുക്കിയ വിരൽത്തുമ്പിലൂടെ ഓർമ്മകൾ പാഞ്ഞുകയറി. ആരാണ് ഈ വാൾ സ്വീകരിക്കുക? വിജയമോ മരണമോ വരിക്കും വരെ ധീരമായി പോരാടുന്നവർക്ക് എന്റെ വാൾ ഏറ്റെടുക്കാം. തിരുമേനിയുടെ പ്രഖ്യാപനം. എനിക്ക് തരൂ നബിയേ. റസൂലിന്റെ വാൾ വാങ്ങി ഉമ്മ വെച്ച് പടക്കിറങ്ങിയതാണ് അബൂദുജാന. ശ്രേഷ്ഠമായ കരം പതിഞ്ഞ വാൾ ഒന്നുകൂടി ഇറുക്കിപ്പിടിച്ചു. വെറുപ്പിന്റെ പാട്ടുകേട്ട ദിശയിലേക്ക് കുതിച്ചു. കൂട്ടുകാരുടെ ജീവനറ്റ ദേഹങ്ങളിൽ ക്രൂരനൃത്തമാടിയവരിലേക്ക് പാഞ്ഞെടുത്തു. തെളിഞ്ഞുകണ്ടു. എന്താണത്? ഹിംസയുടെ അട്ടഹാസമാണ് മുഴക്കുന്നത്. വീണുപോയ ദേഹങ്ങളെ വികൃതമാക്കാനാണ് അലറിപ്പറയുന്നത്. ഹംസത്തോരുടെ നെഞ്ചുപിളർന്ന് കരളു ചവച്ചു ക്രൗര്യത്തോടെ നിൽക്കുകയാണ് ഹിന്ദ്. അബൂദുജാന അവരിലേക്ക് കുതിച്ചു. തന്റെ വാൾ ശക്തമായി തറയിലടിച്ചു. വാൾക്കിളുക്കം കേട്ട സ്ത്രീകൾ ചിതറി. ദേഹങ്ങളിൽ നിന്നെഴുന്നേറ്റ് ജീവനും കൊണ്ടോടി. ധീരപോരാളി ഓടിമറയുന്ന ഹിന്ദിന്റെ പിറകിലെത്തി. ഹിന്ദിന്റെ കണങ്കാൽ അബൂദുജാനയുടെ വാൾത്തുമ്പിലെത്തി. ഏവരെയും അത്ഭുതപ്പെടുത്തി വാൾ തന്റെ ഉറയിലിട്ട് അബൂദുജാന മടങ്ങി. എന്തുകൊണ്ട് മടങ്ങി? കൂടെയുള്ളവർ ചോദിച്ചു. ഇതെന്റെ റസൂലിന്റെ വാളാണ്. ഈ വാൾ കൊണ്ടൊരു പെണ്ണിന്റെ ജീവനെടുത്തെന്നൊരു ആക്ഷേപം പിന്നീട് പറയാനിടയാവരുത്. എന്റെ നേതാവ് ഞാൻ കാരണം കളങ്കപ്പെടരുത്. എനിക്ക് സഹിക്കാനാവില്ല. അബൂദുജാന ഉടവാളിൽ ഉമ്മ വെച്ചു പറഞ്ഞു.